ചിത്രം കേരളത്തിലുടനീളം ഉണ്ടാക്കി എടുത്തുകൊണ്ടാണ് പോകുന്നത്. എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായ ഭിന്നത ഞങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ചുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഓരോ ജില്ലയിലും ഞാൻ എത്തിച്ചേരുമ്പോൾ അതിനുവേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുമ്പോട്ട് പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. അല്പസ്വല്പ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. എങ്കിലും താരതമ്യേന മുൻകാലങ്ങളിലുള്ളതിനേക്കാൾ വളരെ വളരെ കുറവാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇക്കാര്യം വളരെ തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാണുന്നത് ഈ ഈ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു ചിത്രം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ആ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു ചിത്രം ഉരുത്തിരിഞ്ഞു വരുമ്പോൾ അത് ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി എൽ ഡി എഫ് വളരെ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളത് കൊണ്ട് അക്കാര്യങ്ങൾ ഞങ്ങൾ തുറന്നു പറഞ്ഞില്ല എങ്കിൽ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഞങ്ങളുടെ മുന്നണി സംവിധാനം എന്ന് മാത്രമല്ല, ഞങ്ങളുടെ മുന്നേറ്റത്തിന് എന്തെങ്കിലും കോട്ടം തട്ടാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്നിപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ ഒരുപക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ കരുതുകയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇന്ന് പല മേഖലകളിൽ ഇന്നിപ്പോൾ പല ആളുകളും ജയിലിൽ കിടക്കുകയാണ്. ജയിലിൽ കിടക്കുന്നത് മുൻ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരായിട്ടുള്ള എൻ്റെ എന്നോടൊപ്പം മത്സരിച്ച തൊണ്ണൂറ്റിയാറിൽ നിയമസഭയിൽ എന്നോടൊപ്പം മത്സരിച്ച ശ്രീ പത്മകുമാർ, അതുകൂടാതെ പിന്നെ എൽ ഡി എഫിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ വാസു, അദ്ദേഹവും ഈ രണ്ടു പേരും ഇപ്പോൾ ജയിലിൽ കിടക്കാൻ. രണ്ടുപേര് എന്ന് മാത്രമല്ല, അതോടൊപ്പം തന്നെ ജീവനക്കാർ പല ആളുകളും ജയിലിൽ കിടക്കുകയാണ്. എസ് ഐ ടിയുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ നേതൃത്വത്തിലാണ് ആ അന്വേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴും ആ അന്വേഷണങ്ങളെ തകിടം മറിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് എൽ ഡി എഫ് കരുനീക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ എൽ ഡി എഫ് കരുനീക്കുന്നു എന്ന് ഞാൻ പറയുമ്പോൾ ഇപ്പോൾ എസ് ഐ ടിയുടെ റിപ്പോർട്ടുകൾ ഇപ്പോൾ ഉടനെ കൊടുക്കണം. ആ റിപ്പോർട്ടുകൾ കൊടുക്കാൻ ഒരു കാര്യം ഞാൻ പറയാം. ഈ ശബരിമല ഇഷ്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ അകത്ത് കിടക്കുന്ന രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും അതുപോലെ തന്നെ ജീവനക്കാരും ഒക്കെ തന്നെ ഇന്നകത്ത് കിടക്കുന്നുണ്ട്. എങ്കിലും ഇവർക്കെതിരെ വരാൻ പോകുന്ന നടപടികളും പ്രവർത്തനങ്ങളും എന്ത് എന്ന് നിങ്ങൾ നോക്കിക്കാണും. എന്തായാലും ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം. ഒമ്പത് ആം തീയതിയാണല്ലോ, ഒമ്പതും പതിനൊന്നുമാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് യാതൊരു കാര്യവും നടത്താതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എൽ ഡി എഫ് വളരെ ആ കാലോ അവരെ ആലോചിച്ച് എടുത്ത ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മുമ്പോട്ട് പോവുകയാണ്. ഇത് ആണ് ഞാൻ പറയുന്നത്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ നിന്നും അത് മാറ്റിയെടുക്കുവാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് എൽ ഡി എഫ് മുമ്പോട്ട് പോകുന്നു എന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് അഭിപ്രായം പറയുവാനും ഇതേക്കുറിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ട് സ്വർണ്ണക്കൊള്ളകൾ നടത്തിയ ആളുകൾക്കെതിരെ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല എന്ന് പറയേണ്ട ഉത്തരവാദിത്വം യു ഡി എഫ് എന്നുള്ള നിലയിൽ ഞങ്ങൾ പറയുന്നു. അത് എൽ ഡി എഫിൻ്റെ ഉത്തരവാദിത്വമാണ്. എൽ ഡി എഫ് അതൊക്കെ തുറന്നു പറയണം. എങ്ങനെയാണ് ഈ സ്വർണ്ണക്കൊള്ളകൾ നടത്താനുള്ള നടപടികൾ ഇവിടെ സ്വീകരിച്ചത് എന്ന് മാത്രമല്ല, അത് അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോയ ആളുകൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് കോൺഗ്രസ് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്, യു ഡി എഫ് തീരുമാനമെടുത്തിട്ടുള്ളത്. ആ യു ഡി എഫ് തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോകണം എന്നുള്ളത് കൊണ്ടാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഈ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഉള്ള ഒരു കുഴപ്പം തന്നെ വലിയ കുഴപ്പമാണല്ലോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും നഞ്ചെന്തിനാണ് നാനാഴിയെന്ന്. സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടം ഒരു വലിയ കുഴപ്പമായി നിൽക്കുമ്പോൾ അയാളോട് ഈ നിയമത്തിന് വിധേയനാകാൻ L D F U D എഫിന് ആവശ്യപ്പെട്ടൂടെ?
അല്ല, ഞാൻ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഭരണം നടത്തുന്നത് എൽ ഡി എഫ് ആണ്, യു ഡി എഫ് അല്ല ഭരണം നടത്തുന്നത്. വിദഗ്ധരായിട്ടുള്ള വൈദഗ്ധ്യമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും അത് കൂടാതെ തന്നെ ആ വൈദഗ്ധ്യത്തിലൂടെ എങ്ങനെ എന്ത് ചെയ്യണം എന്ന് നല്ല നിലയിൽ അറിവുള്ളവരും ബോധ്യമുള്ളവരുമാണ് ഇതിൻ്റെ അന്വേഷണം നടത്തുന്നത്. ആ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തേണ്ട ജോലികൾ അവർ കണ്ടെത്തണം. അവർ കണ്ടെത്തുക, അവരെ അന്വേഷണത്തിന് വിധേയമായിക്കൊണ്ട് നിയമത്തിന് വിധേയമായിക്കൊണ്ട് മുമ്പോട്ട് വരണം എന്നുള്ളതാണ് എനിക്ക് അക്കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്.
അതായത് രാഷ്ട്രീയ പ്രശ്നം കൂടിയില്ലേ അതിൻ്റെ അകത്ത്?
ഈ രാഹുൽ
അല്ല, രാഷ്ട്രീയ പ്രശ്നമുണ്ട്. അതാണല്ലോ ഇപ്പോൾ ഞാൻ ഒരു കാര്യം ഞാൻ ഇപ്പോൾ ഇത്രയും ചോദിച്ചുകൊണ്ട് ഒരു കാര്യം ഞാൻ അങ്ങോട്ടൊന്ന് ചോദിക്കാം. കാരണം ഇത് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഞാൻ പത്രങ്ങളിലൊക്കെ ഓരോന്നും എല്ലാ ദിവസവും നോക്കാറുണ്ട്. അപ്പോൾ പത്രങ്ങൾ നോക്കുമ്പോൾ മാധ്യമങ്ങളിലിപ്പോൾ വാർത്തകൾ വരുന്ന കൂട്ടത്തിൽ ഇപ്പോൾ ശബരിമല വിഷയം കെട്ടടങ്ങിയ ഒരു ഭാഗമായി മാറിയിരിക്കുന്നു. അപ്പോൾ ഈ ശബരിമല വിഷയം ഇപ്പോൾ കെട്ടടക്കി ഇരിക്കുന്നത് എന്തുകൊണ്ട്? ഈ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യം. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം എന്ന് ഞങ്ങൾ പറയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശബരിമല ചർച്ച, ശബരിമല വിഷയം ചർച്ച ചെയ്യാൻ പാടില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ അതൊക്കെ മാറ്റിവെച്ച് ഈ മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ മറ്റൊരു തരത്തിലേക്ക് വളച്ചൊടിച്ചുകൊണ്ട് പോകുന്നത് എന്ന അഭിപ്രായമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
ഈ രാഹുൽ മാങ്കൂട്ടത്തില് രാഹുൽ മാങ്കൂട്ടത്തില്
ഈ ശ- ശബരിമല ഇഷ്യൂ ശബരിമല ഇഷ്യൂയിലുടനീളം കാലം രാഹുലിന്റെ വിഷയം കൈകാര്യം ചെയ്യാൻ പാടില്ല എന്നാണോ നിലപാട്, യു ഡി എഫിന്റെ നിലപാട്?
യു ഡി എഫിന് അങ്ങനെ ഒരു നിലപാടില്ല. ഞങ്ങളങ്ങനെ ഒരു നിലപാട് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞത് ഇന്ന് വളരെ വിദഗ്ധരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പോൾ വൈ വൈദഗ്ധ്യമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്നുള്ള നിലയിൽ അവർക്ക് എവിടെയുണ്ട് എങ്ങനെയുണ്ട് എന്ന് കണ്ടുപിടിക്കാനുള്ള എല്ലാ സോഴ്സുകളും ഉള്ളവരാണ്. എന്തുകൊണ്ടാണ് ഈ ഗവൺമെൻറ് ഇപ്പോൾ ഈ ഒളിച്ചുകളി നടത്തുന്നത്? അതാണ് എൻ്റെ ചോദ്യം. ഒളിച്ചുകളി നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇത് പുറത്തു കൊണ്ടുവന്നാൽ കൊണ്ടുവരാതിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് വരെ ഇത് നീട്ടിക്കൊണ്ടുപോകണം. ഇതാണ് കാര്യം.
കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്ന ആൾക്കെതിരെ എന്തുകൊണ്ടാണ് സൈബർ ലിഞ്ചിങ് ആയിട്ട്
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസിന്റെ എം എൽ എ തന്നെയാണല്ലോ.
ഓരോരുത്തർ ചോദിക്കാമെങ്കിൽ പറഞ്ഞു.
നടക്കുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തില്
കോ- കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, കോൺഗ്രസിനെ ഒഴിവാക്കി എന്ന് പറയുന്ന അദ്ദേഹം എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ സൈബർ സെല്ലും ആ, പ്രതികരിക്കുന്ന നേതാക്കന്മാർക്ക് ഉൾപ്പെടെ ആക്രമണമായിട്ട് രംഗത്ത് വരുന്നത്? രാജ്ഭാനു ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ള ഒരു പ്രതിസന്ധി വിധേയമാവുകയാണ്.
അല്ല, ഉണ്ണിത്താൻ അല്ല, അദ്ദേഹം എന്ത് പറഞ്ഞു എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ശ്രദ്ധിച്ചില്ല.
എന്തുകൊണ്ടാണ് അതിന്റെ
അദ്ദേഹം അദ്ദേഹത്തോട് ആ കാര്യങ്ങൾ ചോദിക്കുക.
അല്ല, സ്വാഭാവിക സ്വാഭാവികമായിട്ടൊരു ഒരു
ഞാൻ സ്വാഭാവികമായിട്ട് എന്നോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിന് മറുപടി ഞാൻ പറയാം.
അല്ല പക്ഷേ ഈ അല്ല ഒറ്റ കാര്യം, ഈ ഇപ്പോഴത്തെ നിലയിൽ എൽ ഡി യു ഡി എഫിനും കോൺഗ്രസിനും സ്വീകാര്യനായ ആൾ രാഹുൽ മാങ്കൂട്ടമാണോ രാജ്മോഹൻ ഉണ്ണിത്താനാണോ?
ഇതൊക്കെ നിങ്ങൾ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ സത്യത്തിൽ അത് പാർട്ടി, ഞങ്ങൾ പാർട്ടി ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ചർച്ച ചെയ്തുകൊണ്ട് ചില തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. ആ തീരുമാനങ്ങൾ എടുക്കുന്ന അവസരത്തിൽ ഞങ്ങളുടെ മുതിർന്ന നേതാക്കന്മാരെല്ലാവരും ഉണ്ടാകും. ആ മുതിർന്ന നേതാക്കന്മാരുമായി ചർച്ച ചെയ്തുകൊണ്ട് ചില തീരുമാനങ്ങൾ ഞങ്ങൾ കൈക്കൊള്ളാറുണ്ട്. ആ കൈക്കൊള്ളുന്ന അനുസരിച്ച് ആ തീരുമാനങ്ങൾ പുറത്ത് പ്രഖ്യാപിക്കാറുണ്ട്.
അല്ല, എന്നെ
രാഹുലിന്റെ അറസ്റ്റ് വൈകിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. പോലീസാണ് വൈകിപ്പിക്കുന്നത്.
സംശയം എന്താ? ഞാനത് തന്നെ പറഞ്ഞത്. ഞാൻ ആദ്യം തന്നെ അത് പറഞ്ഞ് പറഞ്ഞാണ് വന്നത്. അത് വൈകിപ്പിക്കുന്നു. അത് വൈകിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഏതായാലും ഇങ്ങനെ പോകട്ടെ എന്നുള്ളതാണ് എൽ ഡി എഫ് ഗവൺമെൻറ് എടുത്തിട്ടുള്ള ഒരു തീരുമാനം എന്നുള്ളതാണ് ഞാനൊരു ആക്ഷേപ രൂപത്തിൽ തന്നെ ഈ തരുണത്തിൽ പറയുകയാണ്.
താങ്കൾ ഈ വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ സ്വീകരിച്ച നിലപാടുകൾ മറ്റ് കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. തെരഞ്ഞെടുപ്പ് സ്റ്റാൻഡാണ് എന്നൊക്കെ പറഞ്ഞടക്കം. അതെന്താ അങ്ങനെ ഒരു നിലപാടെടുക്കാൻ വേണ്ടി സാധിച്ചത്?
അല്ല, ഞാനത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ് എന്ന് പറയാനുള്ള ഒരു കാരണമുണ്ട്. ഞാൻ തെരഞ്ഞെടുപ്പിൽ അഞ്ച് തവണ കോന്നി നിയോജകമണ്ഡലത്തിൽ മത്സരിച്ച ഒരാളാണ്. രണ്ട് തവണ പാർലമെൻറ്റിലേക്ക് മത്സരിച്ചു. ഈ രണ്ട് തവണ എന്ന് വെച്ചാൽ അഞ്ചും രണ്ടും ഏഴ് തവണ ഞാൻ മത്സരിക്കുന്ന അവസരങ്ങളിലൊക്കെ തന്നെ എനിക്കെതിരെ കള്ളക്കേസുകൾ ഈ കോടതികളിൽ കൊണ്ടുവന്നത് എൽ ഡി എഫ് ഗവൺമെൻറ്റാണ്. ആ കള്ളക്കേസുകൾ കൊണ്ടുവന്ന് പലതരത്തിലും എന്നെ ഒന്ന് നിശബ്ദനാക്കുവാൻ വേണ്ടി ശ്രമം നടത്തിയെങ്കിലും ആ നിശബ്ദത പാടില്ല എന്നുള്ളത് കൊണ്ട് പാർട്ടിക്ക് വേണ്ടി ഞാൻ പണിയെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അഞ്ച് തവണ എനിക്ക് ജയിക്കാൻ കഴിഞ്ഞതും പാർലമെൻറ്റിലേക്ക് ഞാൻ മത്സരിക്കുന്ന അവസരത്തിലും ഇതേപോലെയുള്ള ആക്ഷേപം കൊണ്ടുവന്നപ്പോഴും എനിക്ക് ഈ രണ്ട് തവണയും ജയിക്കാനുള്ള അവസരം കിട്ടിയത്.
അതേപോലെ ഒരു കള്ളക്കേസാണ് ഇതെന്നോ?
വല്ലാത്തൊരു സമീകരണമായി പോയല്ലോ.
എന്തോ
വൽ
അതേപോലെ ഒരു കള്ളക്കേസാണ് ഇതെന്നാണോ രാഹുലിന്റെ കാര്യത്തില്?
അല്ല, ഞാൻ കള്ളക്കേസോ എന്തോ എന്നതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്ന ഞാനല്ല, യു ഡി എഫ് അല്ല, കോൺഗ്രസ് അല്ല. ആ അന്വേഷണം നടത്തേണ്ടത് ആരാണെന്ന് ചോദിച്ചാൽ ആ അന്വേഷണം നടത്തേണ്ടത് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടത്തണം. അതാണ് ഞാൻ പറഞ്ഞത്. വൈദഗ്ധ്യമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിലുള്ളപ്പോൾ ഇന്നത്തെ നൂതന സാങ്കേതിക വിദ്യ നന്നായി പ്രവർത്തിക്കാനുള്ള അവ പ്രവർത്തിപ്പിക്കാനുള്ള അവസരം ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് ഇത് പുറത്തു കൊണ്ടുവരാതിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പോലീസ് പിടിക്കാത്ത ഒരു സാഹചര്യത്തിൽ കീഴടങ്ങണം എന്നൊരു ആവശ്യം കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കും രാഹുൽ മാങ്കൂട്ടം.
അല്ല, അത് കീഴടങ്ങാൻ ഞങ്ങളുടെ കൈവശം ഇല്ലല്ലോ.
അല്ല പറയോ അങ്ങനെ?
അല്ലല്ല, ഞങ്ങളുടെ കൈവശം ആളില്ലല്ലോ. ഞങ്ങളുടെ കൈവശം ആളുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ, അല്ല ഇപ്പൊ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അപ്പൊ പറയും പോയി കീഴടങ്ങാൻ പറയും.
അല്ല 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 മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയോ കീഴടങ്ങുന്നു?
ഏത്?
മാധ്യമങ്ങളോട് പറയോ?
അല്ല, മാധ്യമങ്ങളോട് എന്തിനാ ഞാൻ പറയുന്നത്? അത് അത് അതിനാണ് പിന്നെ പക്ഷേ ഇന്നിപ്പോ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരാ?
അല്ല, മനഃപൂർവ്വം വൈകില്ലേ?
ബഹുമാനായ ശ്രീ പിണറായി വിജയനാണ്. അദ്ദേഹം ഇവിടെ വരുന്നുണ്ട് എന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. അദ്ദേഹത്തോട് ചോദിക്കണം. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രി ഇവിടെ വരുമ്പോൾ നിങ്ങൾ ആ ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കണം. അദ്ദേഹം പറയട്ടെ എന്തുകൊണ്ട്. ഇപ്പോൾ എസ് ഐ ടി ഞങ്ങൾ ആദ്യം പറഞ്ഞു, ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് ഒരു സി ബി ഐ അന്വേഷണം ആവശ്യമാണ് എന്ന് ഞങ്ങൾ ആദ്യം ആവശ്യപ്പെട്ടതാണ്. അപ്പോഴങ്ങനെ വന്നപ്പോഴാണ് കോടതിയുടെ ഇടപെടൽ ഉണ്ടാവുകയും പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും ആ പ്രത്യേക സംഘത്തെ നിയോഗിച്ചുകൊണ്ട് അന്വേഷണം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് കോടതിയുടെ ഒരു നിയന്ത്രണത്തിലാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളത് അംഗീകരിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ പുറത്തു വരണം എന്ന അഭിപ്രായം ഉള്ള ആളുകളാണ്.
ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ ചില ആരോപണങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു, ചില വാർത്തകളും വന്നു. ആ ഘട്ടത്തിലൊന്നും കോൺഗ്രസ് ഈ നിലയിലല്ല കാര്യങ്ങൾ കണ്ടു. പിന്നീട് കെ പി സി സിക്കും എ I C സിക്കും അടക്കം പരാതികൾ ലഭിക്കുന്നു. ഈ തെളി ഈ സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ വ്യക്തമാക്കുന്ന തരത്തിൽ വാർത്തകൾ വരുന്നു. കോൺഗ്രസ് എം എൽ എ തെറ്റുകാരനാണെന്ന് കരുതുന്നുണ്ടോ? ആ സമീപനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
അല്ല, കോൺഗ്രസ് എടുത്ത തീരുമാനം നിങ്ങളെ അറിയിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹം നിയമസഭയിൽ തന്നെ മാറി നിൽക്കണം എന്ന് കോൺഗ്രസ് എടുത്ത ഒരു തീരുമാനം, പാർലമെന്ററി പാർട്ടിയിൽ എടുത്ത തീരുമാനമുണ്ട്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുന്നു.
ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറ്റി നിർത്തുമെന്നാ പറഞ്ഞിട്ടുള്ളൂ, അയാൾ തെറ്റുകാരനാണോ എന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, അത് ഇപ്പൊ ഇപ്പോഴും ഇപ്പോഴും അങ്ങനെ തന്നെ നിർത്തിയിരിക്കുകയാണ്. ഒരു സംശയം വേണ്ട. അത് എല്ലാവരും കൂടി എടുത്ത ഒരു തീരുമാനമാണ്. ആ തീരുമാനത്തിൽ മാറ്റമില്ല.
അതില്
പക്ഷെ സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനൊക്കെ അദ്ദേഹത്തിന് പോവാം, അങ്ങനെയാണോ?
സ്ഥാനാർത്ഥികൾ
സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനൊക്കെ ഈ ഇദ്ദേഹത്തിന് പോവാം, അങ്ങനെയാണോ?
അല്ല, സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിന് അദ്ദേഹം പോയി എന്ന് പറയുമ്പോൾ അദ്ദേഹം അവിടെ നിയമസഭയിലേക്ക് മത്സരിച്ച ഒരാളാണ്. അപ്പോൾ ആ നിയമസഭയിലേക്ക് മത്സരിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തോടൊപ്പം അവിടെ വീട് വീടാന്തോറും കയറിയിറങ്ങുകയും വോട്ട് പിടിക്കുകയും ചെയ്ത ആളുകൾക്ക് വേണ്ടി അവിടെ മത്സരിക്കുന്ന അവസരത്തിൽ അവർ മത്സരിക്കുന്ന സമയത്ത് അവരെ സഹായിക്കാൻ വേണ്ടി പോയി കാണുമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല.
അല്ല, അത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണല്ലോ പോയത്. അപ്പൊ യു ഡി യു ഡി എഫിന്റെ ഭാഗമല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ എന്തുകൊണ്ടാണ് യു ഡി എഫ്
അതെ,
അത് നിങ്ങളുടെ നയമാണോ?
സഹകരിപ്പിക്കുന്നത്?
യു ഡി എഫ് പറയാൻ പറ്റുമോ?
അല്ല, അതിപ്പോ നമ്മൾ അങ്ങനെ ആ ഒരു തരത്തിലുള്ള ഇപ്പൊ ആരെയും ഒരു അല്ല, ഞാൻ ഒരു ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അല്ല, അതോട് മനസ്സിലാക്കണം, ആയിരുന്ന ഒരാളാണ്.
ഏതെങ്കിലും ഒരാളെ കുറിച്ചല്ല ചോദിക്കുന്നത്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് വേണ്ടി തന്നെയാണ് ചോദിക്കുന്നത്. ആയിരുന്ന ആൾ നിലവിൽ
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ നീക്കം ചെയ്തു പുതിയ പ്രസിഡന്റിനെ ഇവിടെ വെച്ചു. ആ പ്രസിഡന്റാണ് ഇപ്പോൾ ചുമതല വഹിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അദ്ദേഹത്തെ മാറ്റി നിർത്തി ഞങ്ങള്, ഒരു സംശയം വേണ്ട.
അല്ല, അപ്പൊ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇത്തരത്തിലൊരു ഒരു ആരോപണ വിധേയൻ, ഒരു ക്രിമിനൽ കേസിൽ പ്രതി വരാൻ പാടില്ലെന്ന് എന്തുകൊണ്ട് യു ഡി എഫിന് പറയാൻ കഴിയുന്നില്ല?
അല്ല, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ആരൊക്കെ ഇപ്പോൾ പാർട്ടി പ്രവർത്തനം നടത്തുകയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വോട്ട് പിടിക്കാൻ വേണ്ടി പോകുന്ന ആളുകൾ പത്തോ അമ്പതോ ആളുകൾ ഞങ്ങളോടൊപ്പം വരുമ്പോൾ അതിനകത്ത് ആരൊക്കെയാണ് വരേണ്ടത്, ആരൊക്കെയാണ് മാറി നിൽക്കേണ്ടത്, ആരൊക്കെയാണ് ഇതിൽ വരേണ്ട ഉൾപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റുമോ?
കണ്ടാൽ തിരിച്ചറിയാത്ത ആളല്ലല്ലോ എം എൽ എ.
അതെ അതെ അത് അല്ല ഇപ്പൊ അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, സംബന്ധിച്ച് ഇപ്പോഴേ ഇപ്പോഴുള്ള പ്രശ്നം എന്താണ്?
ആരൊക്കെ ആരൊക്കെ വരുന്നു എന്നറിയാതെ പോകുന്ന ആളല്ലല്ലോ. അപ്പോൾ അത് അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കാമെന്നല്ലേ അതിന്റെ അർത്ഥം.
ഇപ്പൊ എന്തുകൊണ്ടാണ് ഇത് പുറത്തു കൊണ്ടുവരാത്തത്? ഞങ്ങൾ പറയുന്നു, യു ഡി എഫ് പറയുന്നു, ഈ ഗവൺമെന്റും ഈ ആഭ്യന്തര വകുപ്പും പോലീസ് വകുപ്പും ഒത്തുചേർന്നുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നേ, ഞങ്ങൾ ആരും അതിനെതിരല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എല്ലാം വ്യക്തമായില്ലേ? അല്ല, ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചത്.
ഈ മുഖ്യമന്ത്രിക്കെതിരെ മസാല ബോണ്ടിന്റെ ഒരു
ആ അതുവല്ല ചോദിക്കുക, അതുവല്ല ചോദിച്ചാൽ നല്ല കാര്യം. ഏ മുഖ്യമന്ത്രിക്കെതിരെ ഇന്നിപ്പോ ഇപ്പോ മസാല ബോണ്ടിനെ കുറിച്ച് ഇന്നിപ്പോ വാർത്തകൾ വന്നിട്ടുണ്ട്. ആ വാർത്തകൾ വന്നു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒരു ഒത്തുകളിയാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒത്തുകളിയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ ആ ഒത്തുകളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് വാർത്തകൾ വന്നിരിക്കുന്നു. ആ വാർത്തകൾ വന്നതിനകത്ത് ഈ ഫണ്ട് നേടിയെടുത്തതിന് ശേഷം ആ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ഭൂമി വാങ്ങിയതിനെക്കുറിച്ച് ഇപ്പോൾ ഇന്ന് തോമസ് ഐസക്കിൻ്റെ ഒരു വാർത്ത ഞാൻ വായിച്ചു. അത് കൂടാതെ തന്നെ പിന്നെ ഹിന്ദു പത്രത്തിൽ മറ്റൊരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് കിഫ്ബിയുടെ സിഇഒയുടെ ഒരു വാർത്ത ഞാൻ വായിച്ചു. അപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇപ്പോൾ ഭൂമി വാങ്ങിയതിനെക്കുറിച്ച് ഇവർ പറയുമ്പോൾ ആ ഭൂമി വാങ്ങിയതിൻ്റെ അടിസ്ഥാനപരമായി ഇപ്പോൾ നൂറ് രൂപ, ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്, നൂറ് രൂപ വിലയുള്ള ഒരു ഭൂമി ആയിരം രൂപയ്ക്കും പതിനായിരം രൂപയ്ക്കുമാണ് വാങ്ങിയത് എങ്കിൽ അതുകൂടി പറയുവാൻ മുഖ്യമന്ത്രി ചെയർമാൻ എന്നുള്ള നിലയിൽ അദ്ദേഹവും തോമസ് ഐസക് അദ്ദേഹവും അതിന് തയ്യാറാണ്. അതാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അതെന്ത് എന്നതിനെക്കുറിച്ച് പുറത്തറിയണ്ടേ, ജനങ്ങളറിയണ്ടേ. ഇപ്പോൾ നൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ ആയിരം രൂപയ്ക്ക് കിട്ടുന്ന ഒരു വസ്തു അത് വാങ്ങിയത് പതിനായിരം രൂപയ്ക്കാണ് എന്ന് പറയുമ്പോൾ ഈ പണം എവിടെയാണ് പോയത്, ആർക്കാണ് പോയത്, ഇതെങ്ങനെ കൊണ്ടുവന്ന് എത്തിച്ചു, അതുകൂടി ജനങ്ങൾ അറിയാൻ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. അപ്പം അതുകൊണ്ട് അതുകൂടി തോമസ് ഐസക്ക് പറയണം എന്ന്, തോമസ് ഐസക്കാണ് ഇതിന് മറുപടി പറഞ്ഞത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അദ്ദേഹം മറുപടി പറയണം എന്ന് ഞാൻ പറഞ്ഞത്. അതുകൂടാതെ തന്നെ ഇന്ന് സിഇഒ കിഫ്ബിയുടെ സിഇഒയും പറഞ്ഞിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ആ മറുപടി കൂടി പറയുന്നത് നന്നായിരിക്കും. കഴിഞ്ഞോ?
ഇ ഡി രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് പ്രവർത്തിക്കുന്നുള്ള ആരോപണമാണ് എല്ലാ മേഖലകളിൽ നിന്നും വരുന്നത്. അങ്ങനെ തന്നെയാണോ കോൺഗ്രസും
അല്ല, ഇ ഡി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പിന്നെ എല്ലാ മേഖലയിൽ നിന്നും വരുന്നില്ല. എം വി ഗോവിന്ദന്റെ മേഖലയിൽ നിന്നേ വരുത്തുള്ളൂ. എം വി ഗോവിന്ദനല്ലേ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി?
രാഹുൽ ഗാന്ധിക്കെതിരെ ഈ
അല്ല, അദ്ദേഹം തന്നെ അല്ല, ഞാൻ അത് രാഹുൽ ഗാന്ധിക്കെതിരെയൊക്കെ ഉണ്ട്, സോണിയാഗാന്ധിക്കെതിരെ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ നേരിടുകയാണ്, അതൊക്കെ വേറെ കാര്യം. എങ്കിലും ഇന്നിപ്പോ പിന്നെ പിന്നെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ ശ്രീ എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുള്ളത് ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസല്ലേ, കേസ് നടക്കട്ടെ. ഇപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾ പിന്നെ അത് നിങ്ങൾ എന്നോട് ചോദ്യം ചോദിച്ചല്ലോ, ഇതേ ചോദ്യം തന്നെ ശ്രീ എം വി ഗോവിന്ദൻ പറഞ്ഞ ഈ ഒരു മറുപടിയുണ്ട്, നിങ്ങളത് ശ്രദ്ധിച്ചു കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം പറഞ്ഞു, കേസല്ലേ, കേസെടുത്തല്ലോ, അന്വേഷിക്കട്ടെ, അന്വേഷണം നടന്നിട്ട് പറയാം എന്നല്ലേ പറഞ്ഞത്. എന്നാ പറഞ്ഞത്? ഞാൻ വായിച്ചത് അങ്ങനെയാണ്.
ഈ വോട്ട് ചോരി ആരോപണം കേരളത്തില് ഉണ്ടോ ശരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം? അത് ബി ജെ പിക്കെതിരെ മാത്രമാണോ അതോ മറ്റ് പ്രത്യേകിച്ച് എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിൽ ഉണ്ട് എന്ന് ഏതെങ്കിലും തരത്തിൽ തോന്നിയിട്ടുണ്ടോ?
ആദ്യം പറഞ്ഞ ആള് അടൂർ പ്രകാശാണ്. ആദ്യം പറഞ്ഞത് പറഞ്ഞത് മാത്രമല്ല, ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്നോട് എൻ്റെ പാർട്ടി പറഞ്ഞു ആറ്റിങ്ങൽ പോയി മത്സരിക്കാൻ. ആറ്റിങ്ങൽ മത്സരിക്കാൻ പറയുന്ന അവസരത്തിൽ യഥാർത്ഥത്തിൽ ഇരുപത്തി ഒൻപത് വർഷക്കാലമായി അവർ മാത്രം നിയന്ത്രിച്ചു കൊണ്ട് പോയിരുന്ന, അല്ലെങ്കിൽ അവരുടെ എം പിമാർ മാത്രം വന്നിരുന്ന ഒരു പ്രദേശമാണ് ആറ്റിങ്ങൽ എന്ന് പറയുന്നത്. നേരത്തെ ചിറയിൻകീഴായിരുന്നു, അത് ആറ്റിങ്ങലായി മാറി. ഞാനിവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്ന അവസരത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റ് ഞാൻ പരിശോധന നടത്തിയപ്പോൾ ഒരു ലക്ഷത്തി പതിനാലായിരം കള്ളയോട്ടുകൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഉണ്ടാക്കി വെച്ചത് കണ്ടെത്തിയ ഒരാളാണ് ഞാൻ. ഒന്നും രണ്ടുമല്ല, ഒരു ലക്ഷത്തി പതിനാലായിരം കള്ളവോട്ടുകൾ. ആ കള്ളവോട്ടുകൾ കണ്ടെത്തിയതിന് ശേഷം ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാലോളം ബൂത്തുകളുള്ള ബൂത്ത് പ്രസിഡന്റുമാർക്ക് പിന്നെ നേരിട്ട് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ രാവിലെ തന്നെ ഇന്ന ഇന്ന ബൂത്തിൽ ഇന്ന ഇന്ന കള്ളവോട്ടുകൾ വരാനുള്ള അവസരം ഉണ്ടാകും എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ എല്ലാ ബൂത്തുകളിലും അതിൻ്റെ പേപ്പറുകൾ കൊണ്ട് കൊടുക്കുകയും ബൂത്ത് തല ഏജന്റിനെ ഏൽപ്പിക്കുക മാത്രമല്ല ബൂത്ത് തല ഓഫീസർമാരെ ഏൽപ്പിക്കുകയും ചെയ്തു. അതങ്ങനെ ഏൽപ്പിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, അന്നത്തെ കളക്ടർ ആരെങ്കിലും കള്ളവോട്ട് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നിയമാനുസൃതമായ നടപടികൾ സ്വീകരിക്കും എന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരു പ്രത്യേകത എനിക്ക് കാണാൻ കഴിഞ്ഞത്, ഒരു ലക്ഷത്തി പതിനാലായിരം കള്ളവോട്ടുകൾ ഉള്ളത് ആരെയും മാറ്റിയില്ല അവർ. അഡീഷണലായിട്ട് വീണ്ടും അൻപതിനായിരം കള്ളവോട്ടുകൾ കൂടി ആറ്റിങ്ങൽ പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ ചേർത്തു. അപ്പോൾ എത്ര വന്നു? ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം കള്ളവോട്ടുകൾ വന്നു. ആ കള്ളവോട്ടുകൾ വന്നപ്പോഴും ഇത് നേരത്തെ ഉണ്ടായിരുന്നത് മാറ്റുമെന്ന് കരുതിയിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അത് മാറ്റിയില്ല. പിന്നീട് ഞാൻ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവർ ചെയ്ത ഒരു നടപടി എന്ന് പറയുന്നത്, മരണപ്പെട്ട ഏതാനും ചില ആളുകളുടെ പേരുകൾ കണ്ടെത്തി ഓരോ നിയോജകമണ്ഡലത്തിലും പത്തോ അഞ്ഞൂറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചുരുങ്ങിയ ചില ആളുകളെ മാത്രം ഒഴിവാക്കി. അപ്പോഴും ഒരു ലക്ഷത്തി അറുപത്തി നാലായിരം കള്ളവോട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പാർലമെന്റിൽ ഞാൻ മത്സരിക്കുന്ന അവസരത്തിലും പിന്നെ നിലനിൽക്കുകയാണ് വോട്ടേഴ്സ് ലിസ്റ്റ്. ഇന്നും അത് നിലനിൽക്കുന്നുണ്ട്. ഞാൻ ഇവിടെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ ചീഫ് എലക്ഷൻ ഓഫീസറുമായി സി ഒ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഒരു പരാതി കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിൽ ഇത്തരം കാര്യങ്ങളെല്ലാം ഞാൻ അതിനകത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പരാതി മാത്രമല്ല, ഒരു സി ഡി തന്നെ തയ്യാറാക്കി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. നടപടികൾ ഈ കൂട്ടത്തിൽ ഉണ്ടാകും എന്ന് കരുതുകയാണ്. എന്തായാലും എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി ഈ വിഷയം ഉന്നയിക്കുമ്പോൾ അത് കേരളത്തിലും ആണ് അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അത് മാർക്സിസ്റ്റ് പാർട്ടിയാണ് അതിൻ്റെ ഏറ്റവും വലിയ പങ്കാളിത്തം വഹിച്ചിട്ടുള്ളത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിൽ കള്ളവോട്ടുകൾ ഉണ്ടെന്ന് തന്നെയാണോ പറയുന്നത്?
തദ്ദേശ തെരഞ്ഞെടുപ്പിലും വോട്ടുകളുണ്ട്. അതിപ്പോൾ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ അതാത് സ്ഥലത്ത് ആളുകൾ പരിശോധന നടത്തും. പരിശോധന നടത്തിയതിന് ശേഷമേ അത് പറയാൻ പറ്റും.
നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ് അദ്ദേഹം അങ്ങ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എന്തോ
നിയമപരമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് ഇക്കാര്യത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു പിന്നീട് ഉണ്ടായില്ല.
അല്ല, നിയമപരമായി മുന്നോട്ട് പോകും എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ അത് ചോദ്യം ചെയ്തു. ബഹുമാനായ കെ പി സി സിയുടെ പ്രസിഡന്റ് വക്കാലത്ത് തന്നു വിട്ട് ഞാനാണ് സുപ്രീം കോടതിയിൽ എത്തിച്ച് സുപ്രീം കോടതിയിൽ എത്തിച്ചു പറഞ്ഞാൽ അഡ്വക്കേറ്റിനെ ഏൽപ്പിച്ചത്. ഞാൻ പിന്നെ ഡൽഹി പോയപ്പോഴാണ് കൊണ്ടുവന്ന് കൊടുത്തത്. അവർ ആ കാര്യങ്ങൾ അവിടെ നോക്കുന്നു.
ഒരു കാ-
അപ്പൊ ഈ ഇപ്പൊ നടക്കുന്ന ഇപ്പൊ ഈ പറഞ്ഞ ഈ എസ് ഐ ആറിന്റെ ഇപ്പൊ നടക്കുന്ന പ്രൊസീഡിങ്സ് എല്ലാം ശരിയാണെന്നാണ് നിങ്ങളുടെ നിലപാട്?
അല്ല, പൂർണ്ണമായി ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. ഒഴിവാക്കേണ്ട ആളുകളെ ഒഴിവാക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറഞ്ഞത്. ആ ആളുകളുടെ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം കള്ളവോട്ടുകൾ എൻ്റെ ആറ്റിങ്ങൽ നിയോജകമണ്ഡലത്തിലുണ്ട് എന്ന് പറയുമ്പോൾ ആ കള്ളവോട്ടുകൾ ഒഴിവാക്കണ്ടേ? ആ കള്ളവോട്ടുകൾ ഒഴിവാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടാണ് സി ഒക്ക് ഞാൻ നേരിട്ട് കൊണ്ടുവന്ന് ഈ പരാതികൾ കൊടുത്തിട്ടുള്ളത്.
ഇതല്ലാതെ ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്.
ചോദിച്ചാൽ
പ്രകാശേട്ടനാണ് മറ്റേ റഷ്യ കേസിൽ ഇടപെടുകയും പാർലമെന്റിൽ സംസാരിക്കുകയൊക്കെ ചെയ്തത്. നമ്മുടെ കുട്ടനല്ലൂരുകാരനായിട്ടുള്ള ഒരു ബിനിൽ മരിച്ച് ഇന്ന് റഷ്യ റഷ്യയിലേക്കുള്ള
ഏതാ ഏതാ
റഷ്യൻ ആർമിയില്.
മനുഷ്യക്കടത്ത്,
ആ റഷ്യൻ ആർമിയിൽ ആ ആ
അതെ അതെ, അത് പ്രകാശേട്ടൻ നിയമസഭയിൽ ഇടപെടുകയൊക്കെ ചെയ്തിരുന്നു.
പാർലമെന്റിൽ പാർലമെന്റിൽ അതെ.
പാർലമെന്റ് സോറി പാർലമെന്റ് ഇടപെടുകയൊക്കെ ചെയ്തിരുന്നു. ഒരു മലയാളി യുവാവിന്റെ മൃതദേഹം ഇതുവരെയും തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അതിലെന്തെങ്കിലും അനുകൂല നടപടി ഉണ്ടാവും?
അല്ല, അത് അല്ല, എൻ്റെ അടുത്ത് ഞാനിത് ഉന്നയിക്കാൻ കാര്യം എൻ്റെ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലുള്ള രണ്ട് മൂന്ന് നാല് ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിരുന്നു. അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഞാനന്ന് പാർലമെൻറ്റിൽ ഇത് ഉന്നയിച്ചു വന്നത്. അപ്പോഴാണ് മറ്റ് ഇപ്പോൾ തൃശ്ശൂർ ഈ ഭാഗത്തും ഉണ്ടെന്ന് തോന്നുന്നു, രണ്ടുപേര് ഈ ഭാഗത്തും ഉണ്ടായിരുന്നു.
രണ്ടുപേര്.
അങ്ങനെയാണ് ഇവിടെ നിന്ന് ആളുകൾ എന്നെ തന്നെ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടതനുസരിച്ച് ഞാൻ അതിന് ഒരു ഫോളോ അപ്പും മറ്റും നടത്തി. ഇനിയിപ്പോൾ ബോഡി വരാനുണ്ട് എന്ന് അവരെന്നെ ഒന്നും അറിയിച്ചിട്ടില്ല. കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് അത് പിന്നെ വിദേശകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കത് ആവശ്യപ്പെടാം, തീർച്ചയായിട്ടും ആവശ്യപ്പെടാം. ഇത് നമ്മുടെ ഒരു അവകാശമാണല്ലോ.
ചടങ്ങിൽ നന്ദി പറയാൻ വേണ്ടി ട്രഷറർ ടി എസ് നീലാംബരനെ ക്ഷണിക്കുന്നു. അഭിപ്രായം.
വലിയ ആ, തിരക്കുകൾക്കിടയിലും ഇന്ന് നമ്മളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ സൗമനസ്യം കാണിച്ച ശ്രീ അടൂർ പ്രകാശ് അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ ശ്രീ ടി വി ചന്ദ്രമോഹനും നന്ദി രേഖപ്പെടുത്തുന്നു. ശോഭാ സുരേന്ദ്രൻ ഇവിടെയുണ്ട്.